ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഫിഷ് മലയാളം എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് അലങ്കാര മത്സ്യങ്ങൾക്ക്, അതായത് പ്രത്യേകിച്ച് ബെറ്റാ ഫിഷിനൊക്കെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ടാങ്ക് എങ്ങനെ നിർമ്മിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും subscribe ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളൊരു കത്തി, അതുപോലെ തന്നെ രണ്ട് എം സിയിൽ, പിന്നെ വീടിൻ്റെ സൈഡിലൊക്കെ കിടക്കുന്ന കുറേ പഴയ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ കാണത്തില്ലേ, ആ പ്ലാസ്റ്റിക് കുപ്പികളാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യമായി നമ്മളൊരു കുപ്പി എടുക്കുക. അതിനുശേഷം അതിൻ്റെ മണ്ടഭാഗത്ത് ഒരു ത്രികോണാകൃതി നമ്മൾ മുറിച്ചെടുക്കുക. കറക്റ്റ് ആയിരിക്കണം. സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ പിന്നെ വെള്ളം ലീക്കാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അധികം നമ്മൾ മുറിച്ചെടുക്കല്ല്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മണ്ടയ്ക്കോട്ടുള്ള കുപ്പി വെക്കുമ്പോൾ കറക്റ്റ് സ്പേസ് കിട്ടാതെ വരും. ഇത് നമ്മൾ മീൻ തീറ്റ ഇട്ട് കൊടുക്കാനും അതുപോലെ തന്നെ അതിന് എയറേഷനൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഈ ചതുരാകൃതി നമ്മൾ മുറിക്കുന്നത്. കറക്റ്റായി കട്ട് ചെയ്യുക. നമ്മളിപ്പോൾ മുറിച്ച് കഴിഞ്ഞു. ഇത് കണ്ടോ, ഇതുപോലെ വേണം കട്ട് ചെയ്യാനായിട്ട്. സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ട്, വെള്ളം ലീക്കാകും. കണ്ടോ, ഇതേപോലെ തന്നെ വേണം കട്ട് ചെയ്യാനായിട്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. ഇനി നമുക്ക് ആവശ്യമുള്ളത് വേറൊരു കുപ്പിയാണ്. ആ കുപ്പിയുടെ മണ്ടഭാഗം നമ്മൾ വട്ടത്തിൽ മുറിച്ചെടുക്കുക. ഒരു സൈഡ് ചരിവോ അങ്ങനെയൊന്നും വരാൻ പാടില്ല. കറക്റ്റായിട്ട് നമ്മൾ മുറിച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ വേണം മുറിച്ചെടുക്കാനായിട്ട്. നമുക്കതിലൊന്ന് വെച്ച് നോക്കാം ഇരിക്കുന്നുണ്ടോന്ന് കറക്റ്റായിട്ട്. കണ്ടോ, ഇരിക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ അളവിൽ വട്ടത്തിൽ മുറിച്ചെടുക്കണം. വട്ടം വലുതാകുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ലീക്കാകും. അത് തന്നെയല്ല, നമുക്ക് എം സിയിൽ വെക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നല്ല കറക്റ്റായിട്ട് മുറിക്കണം. കണ്ടോ, നമ്മളിപ്പോൾ മുറിച്ചേക്കുന്നത് നല്ല കറക്റ്റായിട്ടാണ്. നമുക്ക് ആ കുപ്പി എടുത്തൊന്ന് വെച്ച് നോക്കാം കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ എന്ന്. കണ്ടോ, ഇരിക്കുന്നുണ്ട്. നല്ല കറക്റ്റായിട്ടാണ് നമ്മൾ മുറിച്ചിരിക്കുന്നത് ഇപ്പോൾ. ഇനി നമുക്ക് എം സിയിൽ ഒട്ടിച്ച് കൊടുക്കാം.
എം സിയിൽ നമ്മൾ തുല്യമായിട്ടെടുത്ത് വേണം കുഴയ്ക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഒട്ടാനൊക്കെ ചാൻസ് കുറവാണ്. നല്ലതുപോലെ കുഴച്ച് കൊടുക്കണം. ഞാനിപ്പോൾ കുറച്ച് എം സിയിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇനി ആവശ്യം വരുമെന്ന് അറിയത്തില്ല. കണ്ടോ, ഇപ്പോൾ ഒരു ബ്ലാക്ക് കളറായില്ലേ. ഇനി ഇങ്ങനെ വേണം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാൻ. ഇതുപോലെ തന്നെ കുഴയ്ക്കണം നമ്മൾ. നമുക്ക് ഒട്ടിച്ച് നോക്കാം. കുപ്പിയെടുത്ത് നമ്മൾ ആ വെട്ടിയ വട്ടത്തിനകത്തോട്ട് വെച്ച് കൊടുക്കുക. ഇത് കുറച്ച് എം സിയിലെടുത്ത് സൈഡ് തേച്ച് തേച്ച് കൊടുക്കുക. സൂക്ഷിച്ച് വേണം തേക്കാൻ, അല്ലെങ്കിൽ ലീക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇടയ്ക്ക് വിടവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ ഒട്ടിക്കുന്നുണ്ട്, ഇതുപോലെ വേണം ഒട്ടിക്കാനായിട്ട്. ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മണ്ടയിൽ കൂടെ കൈയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് എന്തുവാ ഒന്ന് ഉരസി കൊടുക്കുന്നതല്ലേ, അപ്പോൾ നല്ല സ്മൂത്താകും. അല്ലെ ഭയങ്കര റഫാകും എം സിയിൽ. അതുകൊണ്ടാണ് നല്ല സ്മൂത്തിങ്ങായിട്ട് കിട്ടും നമുക്ക്. കണ്ടോ, ഈ ഞാനിപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ വേണം ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നല്ല സ്മൂത്തായി കിട്ടും എം സിയിൽ. ഇത്രയും എം സിയിലെടുത്ത് ഇങ്ങനെ ഒട്ടിച്ചാൽ മതിയാവും. എവിടെയെങ്കിലും വിടവോ അങ്ങനെ എന്തെങ്കിലും തോന്നിടത്തുണ്ടെങ്കിലുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഇങ്ങനെ കൈയിട്ട് കവർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമ്മളിപ്പോൾ ഏകദേശം എം സിയിൽ ഒട്ടിച്ച് കഴിഞ്ഞു. മണ്ടേ കൂടെ ചുമ്മാ കൈയിട്ടൊന്ന് സ്മൂത്താക്കുകയാണ് ഒന്നുകൂടെ.
നല്ലപോലെ ശ്രദ്ധിച്ചൊട്ടിച്ചില്ലെങ്കിൽ ലീക്ക് അടിക്കാൻ വളരെയധികം സാധ്യത കൂടെയുള്ളതാണ്. ഇനി നമുക്ക് മറ്റൊരു കുപ്പി എടുത്ത് അതിൻ്റെ മണ്ട മുമ്പിലത്തെ കുപ്പിയുടെ കൂട്ട് കട്ട് ചെയ്യുക. കണ്ടോ, ഇതുപോലെ തന്നെ. എന്നിട്ട് അതിൻ്റെ മണ്ടഭാഗത്ത് ആ കുപ്പി വെച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ എം സിയിൽ വെച്ച് ഒട്ടിച്ച കുപ്പിയുടെ മണ്ടയ്ക്ക്. എന്നിട്ട് ആ അളവിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ചെറിയ ഒരു കിഴുത്ത മതിയാകും, കാരണം ഒത്തിരി വലിയ കിഴുത്തിയാൽ ഇവിടെ വളരെയധികം ലീക്ക് അടിക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് ഞാൻ മറ്റേ കുപ്പി കട്ട് ചെയ്യുന്നതും കൂടെ കാണിക്കാത്തത്. കണ്ടോ, ഇതുപോലെ ഒരു ത്രികോണാകൃതി തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഒരുവിധം തെള്ളി കയറ്റി വെച്ചാൽ മതി. നമ്മുടെ എം സിയിൽ ശകലം ഇളകിപ്പോയി, അതുകൊണ്ട് ഒന്നുകൂടി ഇച്ചിരി തേച്ച് കൊടുക്കുക. ആ ഇത് നമുക്ക് ആ കുപ്പി എടുത്ത് വെച്ച് നോക്കാം കറക്റ്റായിട്ടിരിക്കുന്നുണ്ടോ എന്ന്. കണ്ടോ, കറക്റ്റായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് എം സിയിൽ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് ഒട്ടിച്ചു കൊടുക്കാം. കാരണം നമ്മൾ തെള്ളി കയറ്റി വെച്ചുകൊണ്ട് ചിലപ്പോൾ ഇളകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് പെട്ടെന്ന് തന്നെ എം സിയിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കാമെന്ന്. മുമ്പേ ഒട്ടിച്ച പോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് നമ്മൾ ഒട്ടിക്കണം. കണ്ടോ, കൈ വെച്ച് രണ്ടാമത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉരസി കൊടുക്കുക. നമ്മളിപ്പോൾ അത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ലീക്ക് അടിക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് എൻ്റെ മണ്ടയിൽ കൂടെ പിന്നെ ഒന്നുകൂടെ കൈയിട്ടൊന്ന് ഉരസുന്നത്. നല്ലപോലെ ഇങ്ങനെ ഉരസുന്നത് വളരെയധികം നല്ലതാകും. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ മണ്ടഭാഗം ലീക്ക് അടിക്കാൻ വളരെയധികം സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ നല്ലപോലെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. ഇനി നമുക്ക് ആ കുപ്പിയുടെ സൈഡ് ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്യാം, റൗണ്ട് ഷേപ്പിൽ. ഇപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇതുണ്ട്, വേറൊരു കുപ്പിയുണ്ട്. ഇത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതും നേരത്തെ നമ്മളിപ്പോൾ ചെയ്ത കുപ്പിയുടെ കൂട്ട് തന്നെയാണ്. വലിയ പ്രയാസമൊന്നുമില്ല ചെയ്യാനായിട്ട്. ഇത് പിന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് ഇതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. പിന്നെ കമൻറ്റ് ബോക്സിൽ ഞാൻ കമൻറ്റ് ചെയ്തിട്ട് പിന്നും ഇട്ടു പിന്നും ചെയ്ത് വെക്കാം. ഇതേ കുപ്പിയുടെ മെത്തേഡ് തന്നെയാണ് നമ്മളതും ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് വെച്ച് നോക്കാം കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടോ അത്. ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കുപ്പിയുടെ അളവിൽ നല്ലപോലെ കട്ട് ചെയ്യണം. ഇപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് വെച്ച് നോക്കാം. കണ്ടോ, കറക്റ്റായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് അവിടെ എം സിയിൽ തേച്ച് കൊടുക്കാം. അതിനിരിക്കാൻ പ്രയാസം, ഒരു കട്ട വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അതിൻ്റെ പുറത്ത് വെച്ചിട്ട് തേച്ച് കൊടുക്കാം. അതെന്നുണ്ടെങ്കിൽ ആ കുപ്പി താഴെ പോവും. കണ്ടോ, ഇപ്പോൾ ഒരു കട്ടപ്പുറത്തിരിക്കുന്നുണ്ട്, അനക്കമില്ല. നമുക്ക് ചെറിയ തേച്ച് കൊടുക്കാം എം സിയിൽ. മുമ്പത്തെ കൂട്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് എം സിയിൽ തേക്കണം. പിന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് വിടുക. കണ്ടോ, നമ്മൾ എം സിയിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എം സിയിലൊക്കെ ഒന്ന് നോക്കാം. കണ്ടോ, നല്ല സ്മൂത്തായിട്ടാണ് എല്ലാം തേച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ വേണം തേക്കാൻ. കാരണം ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ ലീക്ക് പിടിക്കത്തില്ല, നല്ല സ്മൂത്തായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര റഫായിരിക്കും എം സിയിലിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ തേക്കണമെന്ന് പറഞ്ഞത്. രണ്ട് മണിക്കൂർ ശേഷം നമുക്ക് ഉണക്കാൻ വെച്ചിട്ട് നോക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞു, ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് കല്ലും ചെടിയൊക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം നമ്മുടെ aquarium. ഞാൻ കല്ലൊക്കെ ഇട്ടു, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പതുക്കെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ച കല്ലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഫുള്ളായിട്ട് വെള്ളം ഒഴിക്കുക രണ്ട് ഭാഗത്തും, രണ്ട് കുപ്പിയിലും. അതിനുശേഷം മേപ്പോട്ട് വെള്ളം കയറുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട് രണ്ട് കുപ്പിയിലും. നമുക്കൊരു പൈപ്പ് എടുത്ത് ഒരു കുപ്പിക്കകത്തോട്ടിടാം മേളിലോട്ട്. അതിനുശേഷം ഇങ്ങോട്ട് വലിച്ചു കൊടുത്താൽ മതി വെളിയിലോട്ട്. അപ്പോൾ അതിനകത്ത് കയറിയിരിക്കുന്ന എയർ കൊണ്ടാണ് അതിനകത്തോട്ട് വെള്ളം കയറാത്തത്. അപ്പോൾ നമ്മളിങ്ങോട്ട് വലിച്ചു കൊടുത്തിട്ട് കുപ്പിക്കകത്തോട്ട് വെള്ളം ഒഴിക്കും, വെള്ളം കയറും. കണ്ടോ, വെള്ളം കയറുന്നത് കണ്ടോ? നല്ല പ്രയാസമാണ് രണ്ട് കുപ്പിക്കകത്തോട്ട് വെള്ളം കയറ്റുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ അക്വേറിയത്തിൻ്റെ ജോലിയെല്ലാം പൂർത്തിയായിട്ടുണ്ട്. കണ്ടോ, നല്ല മനോഹരമായ ഒരു അക്വേറിയമാണ് ബെറ്റാ ഫിഷിനൊക്കെ പറ്റുന്നത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ.